ഒരു വണ്ടിപ്രാന്തനെ സംബന്ധിച്ചിടത്തോളം അത്രയും ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം കേരളത്തിൽ നിന്നല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ അത്രയും പോപ്പുലർ ആയിട്ടുള്ള പ്രീ ഓൺഡ് ലക്ഷറി കാറുകൾ ചെയ്യുന്ന ഒരു പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമാണ് നമ്മുടെ കോഴിക്കോടുള്ള MOTORWAGON എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ കയറി ഇറങ്ങിയതിൻ്റെ ഗൂസ് ബമ്പ് ഇതുവരായിട്ട് മാറിയിട്ടില്ല. അത്രയും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ കാറുകളുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ തന്നെ നോക്കുമ്പോൾ നമ്മുടെ ഒരു ബെൻലി അവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഷോറൂമിലേക്ക് കയറുന്ന സമയത്ത് ഏറ്റവും I catching ആയിട്ടുള്ളൊരു മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെൻലിയിലെ ഒരു മോഡലാണ് നേരെ ഫ്രണ്ടിലിരിക്കുന്നത്. നമ്മുടെ എക്സിക്യൂട്ടീവിനോട് ചോദിക്കാം ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ.
യെസ്, ഹായ് അശ്വിൻ.
ഓക്കെ, എന്താ പേര്? അശ്വിൻ അല്ലേ? അശ്വിൻ പറയൂ. അപ്പോൾ ഇത് സെവൻറ്റി മോഡലാണല്ലേ?
ഇത് ടു തൗസൻഡ് സെവൻറ്റീൻ മോഡലാണ്. ബെൻലി കോണ്ടിനെൻ്റൽ ജി ടി വരും, ജി ടി എന്ന് പറയും.
ഓക്കെ, ഇതിൻ്റെ എൻജിനും കാര്യങ്ങളൊക്കെ
അപ്പോൾ എൻജിൻ എന്ന് പറയുമ്പം വി ഡബ്ല്യു ട്വൽവ് ആണ് എൻജിൻ വരുന്നത്.
ഡബ്ല്യു ട്വൽവ് ആണ്. ഓക്കെ ഓക്കെ അപ്പോൾ രണ്ട് വി സിക്സ് വരുന്ന എഞ്ചിനാണ് ഇതിൽ വരുന്നത്.
അതെ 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 ഡബ്ല്യു ട്വൽവ്.
ഇത് എത്ര ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്പർ പ്ലേറ്റ് മാത്രം നിങ്ങൾക്ക് അറിയാലോ, ഒരു
ഓക്കെ, ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അതെ അതെ, അതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ലാക്സിൻ്റെ അടുത്ത് നമ്പർ പ്ലേറ്റിന് മാത്രം.
ഓക്കെ, ഫോർട്ടി ലാക്സ് പ്രൈസ് വരുന്ന നമ്പർ പ്ലേറ്റ് ആണ് ഇതിൽ വരുന്നത്. C R seven K L seven ആണ് രജിസ്ട്രേഷനിലാണ് വന്നിട്ടുള്ളത്.
അതെ അതെ. പിന്നെ വണ്ടിക്കിപ്പം പുതിയതിന് എന്തായാലും ഒരു five C R about nearly ഒരു സിക്സ് സി ആറിൻ്റെ അടുത്ത് വരുന്നുണ്ട് പ്രൈസ് വരുന്നത് ന്യൂ പുതിയതിന്.
പ്രൈസ് വരുന്നുണ്ട് പുതിയതിന്. ഓക്കെ,
അപ്പോൾ നമ്മളവിടുത്തെ റേറ്റ് വരുമ്പോൾ ഒരു ടു പോയിൻറ്റ് നയൻ ഫൈവ് ആണ് നമ്മൾ ചെയ്തത്.
two point nine five ആണ് പ്രൈസ്.
ത്രീ സി ആറിൻ്റെ അടുത്താണ് നമ്മളിപ്പം കോട്ട് ചെയ്തിട്ടുള്ളത്.
Okay
two point nine five വരെ നമുക്ക് ചെയ്യാം.
ഓക്കെ ഇനി നമ്മൾ നെക്സ്റ്റ് പോകുന്നത് നമ്മുടെ ഒരു പനമേരയുണ്ട്. ഭയങ്കര കാച്ചിങ് ആയിട്ടുള്ളൊരു മോഡലാണിത്.
ഇതൊരു സ്പെഷ്യൽ എഡീഷൻ ആണ്, അതായത് ടെൻത്ത് ആനിവേഴ്സറി എഡീഷൻ ആണ്.
ഓക്കെ,
ടെൻ അതായത് പനമര ഫോർ എന്ന് പറയും. ട്വൻറ്റി ട്വൻറ്റി ആണ് മോഡൽ വരുന്നത്.
ട്വൻറ്റി ട്വൻറ്റി മോഡൽ അല്ലേ?
ഓക്കെ, അതെ,
ഇത് എത്ര ഓടിയിട്ടുള്ളതൊക്കെ?
ഇത് ഓൾമോസ്റ്റ് ട്വൻറ്റി ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്ററാണ്.
കുറച്ച് ലോ കിലോമീറ്ററിൽ വരുന്ന വണ്ടിയാണല്ലേ? ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വീൽസ് ഒക്കെയാണ് ഇതിന് വരുന്നത്.
ഇപ്പം ബേസിക്കലി നമ്മൾ കൊടുക്കുന്നത് one point four nine.
One point four nine. Okay okay അടുത്ത നമ്മുടെ ഒരു ബി എമ്മിൻ്റെ വാഹനമാണ്.
Yes, അതെ, B M W seven thirty L D ആണ് വരുന്നത്. അതിപ്പം എംബ്ലമൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. ഇത് ജാരി എഡീഷനിൽ വരുന്ന എംബ്ലമാണ്.
Okay okay M sport edition വരുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ അതെ, seven thirty L D M sport വരും.
Okay, seven series seven series.
അതെ, ഇതൊരു സെലിബ്രിറ്റി യൂസ്ഡ് വെഹിക്കിളാണ്.
Okay, used vehicle ആണല്ലേ?
എല്ലാവർക്കും അറിയാം വണ്ടി ആരതാണുള്ളത്. അത്
ഓക്കെ, ഇത് എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു വൺ പോയിൻറ്റ് ടു ഫൈവിന് കൊടുക്കാം.
വൺ പോയിൻറ്റ് ടു ഫൈവ് അല്ലേ? ഓക്കെ, ഓഡി എത്ര കൺവേർട്ടബിൾ ഓപ്ഷൻ ഉണ്ട് ഇവിടെ.
അതെ അതെ, സി ബി ആണ്, ഇൻലൈൻ ഫോർ ആണ് ഇത്.
അപ്പം ഇതിന്റെ സ്പെക്ക് പറയുകയാണെങ്കിൽ ഇൻലൈൻ ഫോർ ആണ് വരുന്നത് അല്ലേ? സി ബി ആണ് വരുന്നത്. ഇത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്.
അതെ, ടു തൗസൻഡ്
നമ്മുടെ ആക്ച്വലി നോക്കുന്ന സമയത്ത് ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. പക്ഷേ ഇതൊരു ബ്ലൂ, ഇതിന്റെ ബ്ലൂ ഷെയ്ഡ് വരുന്ന കളറാണല്ലേ?
ഷെയ്ഡ്. അതെ അതെ.
ഓക്കെ,
ആ പിന്നെ മെയിനായിട്ടുള്ളത് വീൽസൊക്കെ കസ്റ്റമൈസ് ചെയ്തതാണ്.
കസ്റ്റമൈസ് വീൽസ് ആണല്ലേ?
അലോയ്സ് അലോയ് വീൽസാണ് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്.
ഓക്കെ, ഇതിന് പ്രൈസ് വരുന്നത്
ഇതാകെ ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ട്വൻറ്റി തൗസൻഡ് സിംഗിൾ ഓണറാണ് വണ്ടി അല്ലേ? നമ്മളെ കേരള രജിസ്ട്രേഷൻ തന്നെയാണല്ലോ വാഹനം.
അതെ, കേരളമാണ്.
K L zero seven.
അടുത്തായിട്ട് നമുക്കിവിടെ ഒരു ലാൻഡ് ക്രൂസർ ഉണ്ട്. അപ്പം ഇതിന്റെ ഡീറ്റെയിൽസ്
Yes, ഇത് മാനുഫാക്ചറിങ് ഇയർ വന്നിട്ട് ടു തൗസൻഡ് ഫോർട്ടീൻ ആണ്.
ഫോർട്ടീൻ ആണ് വരുന്നത്.
അപ്പോൾ നമ്മൾ ന്യൂ ഷേപ്പിൽ ഫേസ് ലിഫ്റ്റ് ചെയ്താണ്, ട്വൻറ്റിയിലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണല്ലേ? ഓക്കെ. ആ ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്, ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള വാഹനമാണ്. രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
വെൽ മെയിൻറ്റെയിൻ ആണ് വണ്ടി.
വി വി എയ്റ്റ് വരുന്നത് manufacturing.
പതിനാല് manufacturing, വി എയ്റ്റ് വരുന്നത്.
Okay, V eight വരുന്ന എഞ്ചിനാണ്. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
ഇത് ടു ലാക്ക് ഫിഫ്റ്റി ഓടിയിട്ടുണ്ട്. വണ്ടി കണ്ടാൽ പറയില്ല ഫുൾ.
ഓക്കെ, രണ്ടര ലക്ഷം ഓടിയിട്ടുള്ളതാണ്. ടൊയോട്ട ലാൻഡ് ക്രൂസർ ആണ്. ജസ്റ്റ് ഒരു വാമപ്പ് ആണെന്നൊക്കെ പറയാം. കാരണം വെച്ചാൽ അത്രയും ലൈഫുള്ള ഒരു എഞ്ചിനാണ് ഇതിൽ വരുന്നത്.
അതെ അതെ അതെ.
നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വേറൊരു എക്സിക്യൂട്ടീവ് ആണ് വന്നിട്ടുള്ളത്. എന്താ പേര് വരുന്നത്?
ഇബ്നു അൻസാരി.
ഇബ്നു അൻസാരി അല്ലേ? ഓക്കെ. അപ്പം ഒരു റേഞ്ച് റോവറിന്റെ വേരിയന്റ് ആണ്. ഇത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വാഹനമാണ് അൻസാരി.
ഇത് വന്നിട്ട് four point four V eight എഞ്ചിനാണ് വരുന്നത്.
Okay okay, auto ഓട്ടോബയോഗ്രഫി ആണല്ലേ?
autobiography, vogue ഓട്ടോബയോഗ്രഫിയാണ് വരുന്നത്. യെസ് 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 ഇതാകെ കേരളത്തിൽ മൂന്നെണ്ണേ വണ്ടി ആക്ച്വലി വരുന്നുള്ളൂ.
ഓക്കെ, അത്രയും റയർ ആയിട്ടുള്ള വാഹനമാണല്ലേ?
അത്രയും റെയറാണ് വണ്ടി സ്പെക്ക്.
ഓക്കെ,
പിന്നെ ഇത് സ്പെക്ക് ചെയ്ത വണ്ടിയാണ്. അറൗണ്ട് ഇതിന് ഇൻവോയ്സ് വരുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് സി ആറിൻ്റെ അടുത്ത് ഇതിന് ഇൻവോയ്സ് മാത്രമായിട്ട് വരും.
ഇൻവോയ്സ് വരുന്നുണ്ടല്ലേ? നമ്മളിപ്പോൾ ഇവിടെ സെല് ചെയ്യാനായിട്ടേക്കുന്ന പ്രൈസ്
ഇത് വൺ പോയിൻറ്റ് നയൻ ഫൈവിന് നമുക്ക് സീൽ ചെയ്യാം.
നയൻ ഫൈവിന് ചെയ്യാമല്ലേ? റേഞ്ച് റോവറാണ്, അത്യാവശ്യം നല്ല പ്രീമിയം ആണ്. അതായത് റേഞ്ച് റോവർ വോഗിൻ്റെ തന്നെ കുറച്ചും കൂടി സ്പെഷ്യൽ ആയിട്ടുള്ള ഓട്ടോ ബയോഗ്രഫി എഡിഷൻ ആണ് ഇതിൽ വരുന്നത്. ഇതിൽ വരുന്ന engine option V eight എഞ്ചിനാണ്.
V eight എഞ്ചിനാണ്, four point four V eight engine.
Okay okay. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്കിവിടെ ഒരു മെഴ്സിഡീസ് ഉണ്ട്. മെഴ്സിഡീസിൻ്റെ
G L A thirty five A M G ആണ് വണ്ടി വരുന്നത്.
എ എം ജി ആണല്ലേ വണ്ടി? ആ ഓക്കെ, കുറച്ചുകൂടി സ്പെഷ്യൽ ആയിട്ടുള്ള വാഹനമാണല്ലേ? ഓക്കെ, ഇതിൻ്റെ wheels
യെസ് യെസ് ഇത് two thousand twenty two registration ആണ് വണ്ടി വരുന്നത്.
ട്വൻറ്റി ടു അല്ലേ?
ട്വൻറ്റി ടു.
എത്ര കിലോമീറ്റർ ഓടി?
ഇത് അറൗണ്ട് ഒരു forty kilometres ഓടിയിട്ടുണ്ട്.
Forty kilometre. Law കിലോമീറ്ററുള്ള ലക്ഷറി കാറുകളാണ് നമുക്ക് ഇവിടെ പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരു സിംഗിൾ ഓണറിൽ വരുന്ന നമ്മുടെ മെഴ്സിഡീസിൻ്റെ വാഹനമാണ് ഇത്. കിലോമീറ്റർ
ഇതൊരു around thirty seven kilometres ഓടിയിട്ടേ ഉള്ളൂ.
thirty seven kilometre ആണ് വീട്ടിലല്ലേ? ഓക്കെ,
ഇത് ടു തൗസൻഡ് ട്വൻറ്റി എയ്റ്റ് വരെ നമുക്കിതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
വാറണ്ടി ഉള്ള വാഹനമാണല്ലേ?
ആ yes yes service package കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
Okay okay
ഓക്കെ,
ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ളൊരു വാഹനമാണിത്. അടുത്തായിട്ട് നമ്മുടെ അവിടെ ഒരു സ്പെഷ്യൽ വാഹനമാണ്. നമുക്ക് കാണുന്ന സമയത്ത് മേബാക്കിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഇ ക്ലാസ്സിൽ മേബാക്കിൻ്റെ കിറ്റ് ചെയ്തിട്ടുള്ള വാഹനമാണല്ലേ?
ചെയ്താണ് വണ്ടി. യെസ്, ഇത് ടു തൗസൻഡ് സെവൻറ്റീൻ ഇയർ ആണ്.
ഇത് ഏതാ ഇയറൊക്കെ വരുന്നത്? സെവൻറ്റി ഇയർ ആണല്ലേ? ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ളൊരു സെഡാൻ വാഹനമാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് യാത്ര ചെയ്യാം. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് ആണെങ്കിലും ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് ആണെങ്കിലും റയർ സീറ്റ് ആണെങ്കിലും ഒരുപോലെ കംഫർട്ടബിലിറ്റി ഉള്ള ഒരു വാഹനമാണ്. ബെൻസിൻ്റെ എസ് ക്ലാസ് ആണെങ്കിലും ഇ ക്ലാസ് ആണെങ്കിലും ഒക്കെ.
പിന്നെ ഇതിന് മെയിനായിട്ട് ചേഞ്ചസ് വരുത്തിയിട്ടുള്ള ഈ ഗ്രില്ല് കാര്യങ്ങൾ, പിന്നെ അതുപോലെ ഇതിൻ്റെ വീൽസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വീൽസ് ചേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ?
യെസ് യെസ് ഇത് നമുക്ക് ഒരു ഫോർട്ടി ലാക്സിന് ക്ലോസ് ചെയ്യാം.
ഓക്കെ, ചെയ്യാൻ വേണ്ടിയില്ല. ഫോർട്ടി ലാക്കുള്ളൂ എന്താ പറയുക ഇ ക്ലാസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഓഡിയുടെ ഒരു വാഹനമാണ് ഇത്.
യെസ്, ഇത് വന്നിട്ട് ഔഡി എ സിക്സ് ആണ് വരുന്നത്.
എ സിക്സ് ആണ് വരുന്നത്.
Matrix.
Matrix എല്ലാം top spec ആണ് വരുന്നത് അല്ലേ?
Yeah yes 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 technology pack.
okay Okay,
പിന്നെ ഇതിൻ്റെ നോക്കുകയാണെങ്കിൽ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ നോർ കസ്റ്റമൈസ് അല്ല, നോർമലിനെക്കാട്ടും മെട്രിക്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ മാത്രമേ വരുന്നുള്ളൂ.
കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണല്ലേ? ഓക്കെ, ടോപ്പ് വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ടല്ലേ?
യെസ് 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 ബ്ലാക്ക് കളറാണ്.
ഓക്കെ, അപ്പം
ഓൺലി എയ്റ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഒരു ഓഡിയുടെ ടോപ്പ് സ്പെക്കിൽ വെക്കുന്ന ഒരു സെഡാനാണ് ഇത് വരുന്നിട്ടുള്ളത്.
പിന്നെ ഇതിൻ്റെ ഒരു വൈറ്റ് കളറും നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
വൈറ്റും ഉണ്ടല്ലേ?
ആ സെയിം ടു തൗസൻഡ് എയ്റ്റ്.
ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത്
ഇത് നമുക്കൊരു ട്വൻറ്റി നയനിന്.
ട്വൻറ്റി നയനിന് ചെയ്യാം അല്ലേ? എന്താ പറയുക, ഈ ഏരിയയിലൊക്കെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള വാഹനമാണ് ജി എൽ എസ്. ഭയങ്കര ഒരു full size S U V എന്ന് പറയാൻ പറ്റുന്ന വാഹനമാണ്.
യെസ്, സെവൻ സീറ്റർ ആണ്.
സെവൻ സീറ്റർ ആണ്. അത്യാവശ്യം നല്ല ലക്ഷറി സൈസുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഇയർ വരുന്നത്?
ഇത് ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വൻറ്റി വൺ മോഡലാണ് വണ്ടി.
ട്വന്റി വൺ മോഡലാണല്ലേ?
ഓൺലി തേർട്ടി തൗസൻഡ് കിലോമീറ്റേഴ്സേ വണ്ടി ഓടിയിട്ടുള്ളൂ കറൻ്റ്ലി.
ഓക്കെ, എത്ര ഓടിയിട്ടുള്ളത്?
Thirty thousand.
Thirty thousand ഓടിയിട്ടുള്ളൂ. ലോ കിലോമീറ്ററിൽ വരുന്ന ഒരു ജി എൽ എസ് ആണ് വരുന്നത്. ഇത് ഡീസൽ അല്ലേ വരുന്നത്?
ഇത് ഡീസൽ ഫോർമാറ്റിക് ആണ് വരുന്നത്.
ഡീസൽ ഫോമാറ്റിക് ആണ് വരുന്നത്. ഡീസൽ ഫോമാറ്റിക് വരുന്ന വാഹനമാണ്. അപ്പം ഇതിന്റെ നമ്മുടെ പ്രൈസ് വരുന്നത്
G L S four hundred D. ഇതിന് വൺ പോയിൻറ്റ് ടു എയ്റ്റ് ആണ്.
വൺ പോയിന്റ് ടു എയ്റ്റ് ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, ഉള്ളൊരു കളറുള്ള ഒരു വാഹനമാണല്ലേ? നമ്മുടെ ക്യൂ എയ്റ്റ് ആണ് വരുന്നത് അല്ലേ?
S Q eight.
Q eight വരുന്നത്. ഇതിന്റെ സ്പെഷ്യാലിറ്റി?
ഇത് വന്നിട്ട് നോർമൽ ക്യൂ എയ്റ്റ് അല്ല. അധികവും നമ്മളെ കൈ ഇവിടെ ഉള്ള ആൾക്കാർ എടുക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെലിബ്രേഷൻ എഡിഷൻ എന്ന് പറയുന്ന ക്യൂ എയ്റ്റ് ആണ് പൊതുവെ ആൾക്കാർ എടുക്കൽ.
ആ
ഇത് വന്നിട്ട് വൺ നയൻറ്റി തന്നെ വണ്ടീൻ്റെ പ്രൈസ് ഉണ്ട്. ഓക്കെ, ഇത് ഏറ്റവും ടോപ്പ് സ്പെക്കുള്ള വണ്ടിയാണ്.
ഓക്കെ, കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള വാഹനമാണല്ലേ?
Yes yes yes
അതായത് ക്യൂ എയ്റ്റിൽ തന്നെ ഏറ്റവും ടോപ്പ് സ്പെക് ഉള്ള വാഹനമാണല്ലേ?
yes full option വണ്ടി.
okay, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
ഇത് അറൗണ്ട് തേർട്ടി കിലോമീറ്റേഴ്സേ ഓടിയിട്ടുള്ളൂ. രണ്ടും സെയിം.
തേർട്ടി കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
യെസ് യെസ് ഇത് വൺ പോയിൻറ്റ് വൺ ഫൈവ് ആണ് നമ്മൾ asking.
ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത് one point one five അല്ലേ?
Yes yes
okay, അടുത്ത നമ്മുടെ പോർഷൻ്റെ ഒരു കയനുണ്ട്. കയന് ഇത് കുറച്ച് പഴയ മോഡലാണുണ്ടല്ലേ?
യെസ് ഇത് വന്നിട്ട് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് വേരിയൻ്റ് ആണല്ലേ? ഓക്കെ, ഇതിന്റെ ഡീ എത്ര കുറെ ഓടിയിട്ടുണ്ടോ ഇത്?
ഇത് അറൗണ്ട് സിക്സ്റ്റി കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
സിക്സ്റ്റി തൗസൻഡ് തൗസൻഡ് ഓടി കമ്പനി സർവീസിൽ.
ഫുൾ കമ്പനി സർവീസ് കാര്യം.
എനിക്ക് തോന്നുന്നു ഇവിടെ കൊടുക്കുന്ന എല്ലാ വാഹനങ്ങളും കമ്പനി സർവീസ് തന്നെ ആയിരിക്കും അല്ലേ?
യെസ്, നമ്മൾ പർച്ചേസ് ടീം അതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നോക്കുക, വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങൾ, കിലോമീറ്റേഴ്സ്. അതായത് വണ്ടി നമുക്കൊരു കസ്റ്റമേഴ്സിന് കൊടുത്തിട്ട് നമുക്ക് അതിനൊരു ഒരു ബാഡ് ഫീഡ്ബാക്ക് നമുക്ക് കിട്ടാൻ പാടില്ല.
ഓക്കെ, ആ ഓക്കെ. നിങ്ങൾ ഇത്ര വാറണ്ടിയും കാര്യങ്ങളൊക്കെ,
നമ്മൾ ടൂ തൗസൻഡ് ട്വൻറ്റി എബൌട്ടുള്ള മോഡലിന് six months warranty, engine warranty കാര്യങ്ങൾ, ഗിയർ ബോക്സ് കൊടുക്കുന്നുണ്ട്.
എൻജിൻ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഫോർട്ടി ടുവിന് ചെയ്യാം.
ഓക്കെ, അപ്പൊ നല്ല പ്രൈസാണ്. ഫോർട്ടി ടൂന് ഒരു ആ, എന്താ പറയുക, ഒരു എസ് യു വി, അതായത് പോർഷേൻ്റെ ഒരു എസ് യു വി സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർക്ക് മേടിക്കാൻ പറ്റുന്ന വാഹനമാണത്. കയനാണ് വരുന്നത്. വി എയ്റ്റ് അല്ലേ വരുന്നത്?
വി സിക്സ് ആണ്.
വി സിക്സ് ആണ് വരുന്നത് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് നമ്മളൊരു ജി എൽ ഇ ഉണ്ട്. അതായത് ജി എൽ എസിന്റെ തൊട്ടടിയിലുള്ള ഒരു mid size S U V എന്ന് പറയാൻ പറ്റുന്ന വാഹനമാണ് ഇത്. ഫൈവ് സീറ്റർ ആണ് വരുന്നത് അല്ലേ?
ഇത് ഫൈവ് സീറ്ററാണ് വരുന്നത്.
ഓക്കെ, ഇത്
ഇത് ഇത് വന്നിട്ട് ടൂ തൗസൻഡ് സെവൻറ്റീൻ മോഡലാണ്. പക്ഷേ വണ്ടി ആക്ച്വലി രജിസ്റ്റർ ചെയ്തത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്.
സെവൻറ്റി മോഡൽ. Okay,
only fifty thousand kilometres വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ആ അത് നമ്മൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ട്.
ഫുള്ളി മെയിൻറ്റൈൻഡ് ആണ് വണ്ടി.
ഇതിന്റെ പ്രൈസ്
ഇത് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്.
ഫിഫ്റ്റി ലാക്കാണ് price വരുന്നല്ലേ?
Yes,
ഓക്കെ, അപ്പം നല്ല പ്രൈസ് തന്നെയാണിത്. ആ, നമുക്ക് നല്ലൊരു പ്രീമിയം വാഹനം, ആ, അതായത് സെവൻ സീറ്റർ അല്ല, ഒരു ഫൈവ് സീറ്റർ ആയിട്ടുള്ള ഒരു G L S G L E ആണ്.
G L E two fifty
G L E two fifty ആണത്. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ഇതാ നമ്മുടെ റേഞ്ച് റോവർ ഉണ്ട്. സ്പോർട്ട് അല്ലേ ഇത്?
Sport.
Okay, Range Rover Sport
ഇത് yes, ഇത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആണ് വണ്ടി. യെസ്, എച്ച് എസ് സി ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് വണ്ടി.
ഫിഫ്റ്റീൻ ആണ് വണ്ടി. ടോപ്പ് വേരിയന്റ് ആണല്ലേ? എത്ര ഓടിയിട്ടുള്ളതൊക്കെ?
ഇത് വൺ ലാക്ക് ഓടി.
ഇത് പെട്രോൾ ആണോ?
ഇത് പെട്രോൾ അല്ല, ഇത് ഡീസലാണ്.
ഡീസൽ ഓപ്ഷൻ ആണല്ലേ വരുന്നത്? ഓക്കെ, ഇതിന്റെ പ്രൈസ് വരുന്നത്
ഇത് നമുക്കൊരു സിക്സ്റ്റി എയ്റ്റിന് ക്ലോസ് ചെയ്യാം.
സിക്സ്റ്റി എയ്റ്റിനല്ലേ? ഓക്കെ, നല്ല പ്രൈസ് ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ബി എമ്മിൻ്റെ ഒരു ഉണ്ട്. ഇത് കുറച്ചുകൂടി ഒരു പുതിയ മോഡലാവുന്നുണ്ടല്ലേ?
യെസ്, ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി മോഡലാണ്.
ട്വന്റി മോഡലാണല്ലേ?
യെസ്, ഇതിൽ വരുമ്പോൾ സോഫ്റ്റ് ക്ലോസിങ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ ലേസർ ബീം ലൈറ്റ്സ് കാര്യങ്ങൾ, ഉള്ളിൽ വരികയാണെങ്കിൽ ഡിസ്പ്ലേ, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ ഫുള്ളി ഡിസ്പ്ലേ ആണ്.
ഓക്കെ, ലേറ്റസ്റ്റ് ഗ്രില്ലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഫുള്ളി ആ ഓക്കെ ഓക്കെ കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണല്ലേ?
ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത്
ഇത് നമുക്ക് സിക്സ്റ്റി ലാക്സിന് വണ്ടി കൊടുക്കാം.
സിക്സ്റ്റി ലാക്കിന് കൊടുക്കല്ലേ? അപ്പോൾ സിക്സ്റ്റി ലാക്കിന് ഒരു ട്വന്റി ട്വന്റി ബി എമ്മിന്റെ വാഹനമാണത്. നമുക്കിവിടെ മിനി കൂപ്പറിന്റെ ഒരു മൂന്ന് വണ്ടികൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ആദ്യം വരുന്നത് Cooper S ആണല്ലേ വണ്ടി?
Cooper S J C W ലോഡിങ്സോടെ കൂടിയ ഒരു വണ്ടിയാണ്.
എക്സോസ് ചെയ്തിട്ടുള്ളതാണല്ലേ?
എക്സോസ്റ്റ് ഒക്കെ കസ്റ്റമൈസ്ഡ് ആണ്.
ഓക്കെ
പിന്നെ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആണ് മോഡൽ വരുന്നത്.
ഓക്കെ ഇത് പ്രൈസ് എത്രയാണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു ട്വൻറ്റി ഫൈവ്, അത് ജെ എച്ച് ആണ് രജിസ്ട്രേഷൻ വരുന്നത്.
ട്വന്റി ഫൈവിലല്ലേ? ഓക്കെ, ട്വന്റി ഫൈവിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഏത് ഇയർ വരുന്നത്?
ഇത് നമുക്ക് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആണ്.
ഫിഫ്റ്റീൻ ആണ് വരുന്നത് അല്ലേ? കുറേ ഓടിയിട്ടുണ്ടോ?
ഇല്ല, ഓട്ടം കുറവാണ്, കുറവുള്ള ലോ
ഓട്ടം കുറവുള്ള വാഹനമാണല്ലേ? കുറച്ചും കൂടി എന്താ പറയുക, ഒരു ലേഡീസ് പർപ്പസ് ഒക്കെ ആയിരിക്കുമല്ലേ ഇതിൽ നടക്കുന്നുണ്ടാവുക?
ലേഡീസ് പർപ്പസ് ആണ്. പിന്നെ വാൾട്രോണിക്സിൻ്റെ ഒക്കെ എക്സോസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളെ യൂത്തിൽ കുറച്ചും കൂടി ഒരു
എക്സോസ്റ്റ് ചെയ്ത് ആ കുറച്ച് പെർഫോമൻസ്. ആ ഓക്കെ ഓക്കെ നെക്സ്റ്റ് ആയിട്ട് കുറച്ച് റയർ ആയിട്ടുള്ള വാഹനമാണ്.
റെയറാണ്.
അതായത് നമ്മുടെ മിനി കൂപ്പറിന്റെ ഇലക്ട്രിക് ആണ്. എനിക്ക് തോന്നുന്നു ഈ ഓക്കെ ഈ ഇടയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ആ അതെ, ഒരുപാട് സെലിബ്രിറ്റീസ് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട് ഈ വെഹിക്കിൾ. അതെ അതെ, കോപ്പി.
ഓക്കെ, നമുക്കിതിന്റെ ഈ
ഇതിനൊരു ഫേസ് ലിഫ്റ്റ് കൂടി വന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ മുന്നുള്ളൊരു വേരിയൻ്റ് ആണ്, twenty twenty two മോഡലാണ്.
മുന്നുള്ള E V variant ട്വന്റി ട്വന്റി ടു അല്ലേ?
അതെ,
ഇത് എത്ര ഇതിന്റെ പ്രൈസ്?
പ്രൈസ് നമുക്കൊരു ഫോർട്ടി ഫോറിനൊക്കെ ഫൈനൽ ചെയ്യാം.
ഫോർട്ടി ഫോറിനല്ലേ? ഇ വി ആണല്ലേ വരുന്നത്?
ഇ വി ആണ്. അതെ,
ഓക്കെ, അപ്പം റയർ ആയിട്ടുള്ളൊരു വാഹനമാണ് മിനി കൂപ്പറിന്റെ ഇ വി. അത് നമുക്കിവിടെ ഉണ്ട്. ഇനി അടുത്ത് നമ്മുടെ കൺട്രിമാൻ ആണ്.
കൺട്രിമൻ. അതെ
ഓക്കെ, കൺട്രിമാനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള മിനി കൂപ്പറിന്റെ വാഹനമാണല്ലേ?
അതെ അതെ, കുറച്ചും കൂടി ബൾക്കിയാണ്, ഫാമിലി പർപ്പസിലേക്ക് ഭയങ്കര.
ആ കുറച്ചുകൂടി ഫാമിലിക്കൊക്കെ സ്പേസ് ഉണ്ട്, ബൂട്ട് സ്പേസും അത്യാവശ്യമുള്ള വാഹനമാണ്.
അതെ, ടു തൗസൻഡ് അത്യാവശ്യം വരില്ല.
ഓക്കെ, ഇത് പ്രൈസ് വരുന്നത് എയ്റ്റീൻ ആണല്ലേ?
ടു തൗസൻഡ് എയ്റ്റീൻ ആണ് മോഡൽ. നമുക്ക് ഫോർട്ടി ടു ആ.
ഫോർട്ടി ടു റേഞ്ചിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിക്കും അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഇന്നിവിടെയുള്ള ആൾമോസ്റ്റ് നല്ല സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിവിടെ ഇതാ ഒരു കിയാൻ്റെ കാർണിവൽ ഉണ്ട്. കാർണിവൽ എന്ന് പറയുമ്പോൾ നമ്മളെ മുഖ്യമന്ത്രിയൊക്കെ യൂസ് ചെയ്യുന്ന വാഹനമാണ്. അങ്ങനെ ഇനി അങ്ങോട്ട് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാറുകളും ഇവിടെ ഉണ്ട്. അതായത് ഏകദേശം ഒരു ട്വൻറ്റി ലാക്ക് മുതൽ ഏകദേശം ഒരു ത്രീ ക്രോർ വരെ ഉള്ള വാഹനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. ഇതൊരു മൂന്ന് ഫ്ലോറിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം എന്താ പറയുക, ഒരു ഫിഫ്റ്റി പ്ലസ് വാഹനങ്ങൾ ഇവിടെ ഇപ്പം തന്നെയുണ്ട്. ഏകദേശം ഹൺഡ്രഡ് പ്ലസ് കാറുകൾ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്പേസും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ലക്ഷറി കാറുകൾ അന്വേഷിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മോട്ടോ വാഗനിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. കാരണം വെച്ചാൽ കേരളത്തിൽ തന്നെയല്ല ഇന്ത്യയിൽ തന്നെയുള്ള വലിയ കളക്ഷനുകളുള്ള ഒരു ഔട്ട്ലെറ്റാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വരാം. എന്നിട്ട് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള കാറുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തരുന്നുണ്ട്. നല്ല രീതിയിലുള്ള കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വാഹനങ്ങൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻക്വയറീസിന് നമ്മൾ അടിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ കണ്ടതിന് thank you.